എൻ്റെ നാട് എൻ്റെ നാട് എൻ്റെ നാട്, ഭാരതമെന്നമ്മ നാട്. എൻ്റെ നാട് എൻ്റെ നാട് എൻ്റെ നാട്, ഭാരതമെന്നമ്മ നാട്. പെറ്റമ്മയാണെൻ്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെൻ്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. അങ്ങങ്ങു ദൂരെ ആകാശത്തു കാണുന്നു നമ്മുടെ മൂന്നു നിറക്കൊടികൾ. അങ്ങങ്ങു ദൂരെ ആകാശത്തു കാണുന്നു നമ്മുടെ മൂന്നു നിറക്കൊടികൾ. എൻ്റെ പതാകയാണെൻ്റെ ജീവൻ, ഭാരതമെന്ന അഭിമാനം. എൻ്റെ പതാകയാണെൻ്റെ ജീവൻ, ഭാരതമെന്ന അഭിമാനം. എൻ്റെ നാട് എൻ്റെ നാട് എൻ്റെ നാട്, ഭാരതമെന്നമ്മ നാട്. എൻ്റെ നാട് എൻ്റെ നാട് എൻ്റെ നാട്, ഭാരതമെന്നമ്മ നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്. ഒരുമയോടൊരുമിച്ചു വാഴുന്ന നാട്, ഭാരതമാണെൻ്റെ നാട്. ഒരുമയോടൊരുമിച്ചു വാഴുന്ന നാട്, ഭാരതമാണെൻ്റെ നാട്. എൻ്റെ നാട് എൻ്റെ നാട് എൻ്റെ നാട്, ഭാരതമാണെൻ്റെ നാട്. എൻ്റെ നാട് എൻ്റെ നാട് എൻ്റെ നാട്, ഭാരതമെന്നമ്മ നാട്.
ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അമ്മയായ നാടേ, നന്മയാർന്ന നാടേ, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ. മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം.
വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമ്മുടെ നാടിതു നേടിത്തന്നു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണപ്പൂപ്പൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണപ്പൂപ്പൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ. തൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ടു പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. തൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമ്മുടെ നാടിതു നേടിത്തന്നു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ.